ഏത് നിമിഷവും തുറങ്കിലടയ്ക്കപ്പെടാവുന്ന സാഹചര്യം: Joseph pamplani. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ ദംസനങ്ങൾ നടക്കുന്നതായി തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ Joseph pamplani. ന്യൂനപക്ഷങ്ങളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നുവെന്നും ഏത് നിമിഷവും അറസ്റ്റ് ചെയ്ത് തുറങ്കിൽ അടയ്ക്കപ്പെടാവുന്ന സാഹചര്യമാണ്, ഈ അവസ്ഥയ്ക്ക് മാറ്റം വരേണ്ടതുണ്ടെന്നും പാംപ്ലാനി പറഞ്ഞു. ഛത്തീസ്ഗഡിൽ ബജരംഗദൾ പ്രവർത്തകരുടെ ആക്രമണം നേരിടുകയും അറസ്റ്റിലാവുകയും ചെയ്ത കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പാംപ്ലാനി നന്ദി അറിയിച്ചിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഇതിന് പിന്നാലെയാണ് പാംപ്ലാനിയുടെ പ്രതികരണം. കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട വാക്കുപാലിച്ചു എന്നതിൽ സന്തോഷം. ഛത്തീസ്ഗഡ് സർക്കാരിന്റെ എതിർപ്പിനെ മറികടന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഇടപെടലുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും എടുത്ത നിലപാടിനെ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നുവെന്നായിരുന്നു മാർ Joseph pamplani പറഞ്ഞത്. പിന്നാലെ പാംപ്ലാനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്ത് വന്നു. അതേസമയം CPM cyber വിഭാഗങ്ങൾ വിഷയം ഏറ്റെടുത്തതോടെ വിഷയം പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന ഗോപകുമാർ മുകുന്ദൻ ആർച്ച് ബിഷപ്പിനെ തെമ്മാടിയെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ചതാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. ഇത്രയും ശക്തമായ അവസരവാദം പറയുന്ന മറ്റൊരാളില്ല എന്നായിരുന്നു MV Govindan Mar പാംപ്ലാനിക്കെതിരെ ഉന്നയിച്ച വിമർശനം. ഇതിന് അതേ നാണയത്തിൽ തലശ്ശേരി അതിരൂപതയും മറുപടി നൽകിയിരുന്നു. അവസരവാദം ആപ്തവാക്യമായി സ്വീകരിച്ച ആളാണ് ഗോവിന്ദൻ എന്നായിരുന്നു അതിരൂപതയുടെ പ്രതികരണം. ഈ വാക്പോര് മുറുകിയതോടെയാണ് CPM നേതാക്കൾ പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി സൈബർ ആക്രമണങ്ങളിലേക്ക് തിരിഞ്ഞത്.